ലതാ പിള്ള എന്നൊരു ഭക്തയും അമൃത എന്നൊരു ഭക്തയും രണ്ടുപേരും ചോദിച്ചിരിക്കുന്നത്, സവിത പല്ല് മോണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരുമോ എന്നാണ് ചോദ്യം. ഇവിടെ ഗുരുവായൂരപ്പന് ടൂത്ത് പേസ്റ്റ് കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഭക്തരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. എന്ന് കരുതി പല്ലുവേദനയ്ക്ക് അതന്നെ കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. മുല്ലപ്പൂ വാങ്ങി ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്താണ് മുല്ലപ്പൂ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും മുല്ലപ്പൂവിനോട് ഉപമിക്കാറുണ്ട് പല്ലിനെ അല്ലേ? അപ്പൊ പല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ ഗുരുവായൂരപ്പന് മുല്ലപ്പൂ വാങ്ങിക്കൊണ്ടുവന്ന് സമർപ്പിച്ചാൽ മതി എന്ന് ഞാൻ പറയുന്നു. സാധിക്കുന്നവരെ അങ്ങനെയും ചെയ്തോളൂ. അതല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റോ ടൂത്ത് ബ്രഷോ ഇതൊക്കെ ഇവിടെ വാങ്ങി സമർപ്പിക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ ഇങ്ങനെ പറയണേ ചോദിച്ചാൽ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ മുമ്പിൽ എല്ലാം ഡിഫറെന്റ് ആണ്. ബാക്കി ഒരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കാത്ത വിധത്തിലാണ് ഇവിടുത്തെ ഓരോ വഴിപാടുകളും ഓരോ ഭക്തരും കൊണ്ടുവന്ന് സമർപ്പിക്കാറുള്ളത്. അതിനൊരു റെസ്ട്രിക്ഷനും ഇല്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ സമർപ്പിക്കുക ചോദിച്ചാൽ നമുക്ക് കൊടിമരത്തിന്റെ ചോടയുള്ള ഭണ്ണാരത്തിന്റെ മുകളിൽ സമർപ്പിക്കാം. അല്ല, ഇനി മുല്ലപ്പൂമാല വാങ്ങിയിട്ടാണ് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള ഏതെങ്കിലും ഒരു തൂണിലെ ഏതെങ്കിലും ഒരു കൃഷ്ണശില്പത്തിൽ ചാർത്താനും സാധിക്കും കേട്ടോ.